നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി അച്ചാറുകൾ കേട്ടോ. വളരെ തുച്ഛമായ വിലക്ക് നല്ല ക്വാളിറ്റിയുള്ള അച്ചാറുകൾ വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നത്. എത്രയാണ് അച്ചാറിൻ്റെ വില, അത് നമുക്കൊന്ന് ചോദിച്ചു നോക്കട്ടോ.
എന്തൊക്കെ അച്ചാറുകളാണ് വെക്കുന്നത്? നിങ്ങളുടെ പേര് പറഞ്ഞോളൂ ആദ്യം.
എൻ്റെ പേര് മൂസക്കോയ.
മൂസക്കോയ, ആ.
ചെമ്മാടാണ്. ഇവിടെ ഒരുപാട് കാലമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. പിന്നെ 11 കൊല്ലമായിട്ട് ഞാൻ ഫീൽഡിലുണ്ട്. വ്യാഴാഴ്ച മമ്പുറത്തുണ്ടാവും, ചൊവ്വാഴ്ച ഇവിടെ ഉണ്ടാവും.
എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ടാവും?
എല്ലാ ആഴ്ച ഇവിടെ ഉണ്ടാവും. പിന്നെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറ്, ഈത്തപ്പായ അച്ചാറ്, ചേനച്ചാറ്, പപ്പായ അച്ചാറ്, മാങ്ങാ ചെമ്മീൻ അച്ചാറ്, പുളിഞ്ചി അച്ചാറ്, കാരക്ക നാരങ്ങ അച്ചാറ്, പിന്നെ ഈത്തപ്പായം ചെറീസ് മുന്തിരിണ്ട്, ബീഫുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
എത്ര തരം വെറൈറ്റികളുണ്ട്?
16 ഐറ്റംസ് ഉണ്ട്.
16 ഐറ്റംസ് അല്ലേ? അത് കാണിച്ചിട്ട് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കി. ഏതൊക്കെ സാധനം ഓരോന്നോടും എടുത്തു കൊടുക്കി.
ഇത് സാധാ നാരങ്ങ അച്ചാർ, ഇത് സാധാ നാരങ്ങ അച്ചാറ്,
ഇത് നാരങ്ങാച്ചാറ്, കൈ പിടിച്ചോളി.
ഇത് സാധാ നാരങ്ങ അച്ചാറ്.
നാരങ്ങാച്ചാറ്, അതെ.
പിന്നെ ഇത് പുളിഞ്ചി മുളകച്ചാറ്, ആ മുളകച്ചാർ.
പുളിഞ്ചി മുളകച്ചാറല്ലേ? പുളിഞ്ചി, അതെ.
ഇത് മാങ്ങ അച്ചാർ.
മാങ്ങാച്ചാറ്.
ഇതാണ് നമ്മളെ വെറൈറ്റി കാന്താരി മാങ്ങ അച്ചാർ.
കാന്താരി മാങ്ങേ, എന്താ സംഭവം?
ആ, സംഭവം സൂപ്പർ സാധനമാണ് കാന്താരി മാങ്ങ അച്ചാർ.
ഇത് നമ്മൾ കാണാത്തൊരു ടൈപ്പ് അച്ചാർ കേട്ടോ. അതെ, ഒരു വെറൈറ്റിയാണ്. ഇതെങ്ങനെ നല്ല ടേസ്റ്റാണോ?
ടേസ്റ്റ് ആ നോക്കണ,
ജസ്റ്റ് നോക്കാം, ജസ്റ്റ് നോക്കാം.
സൂപ്പർ സാധനം
ഓ, വല്ലാത്ത മതി.
കാന്താരി മാങ്ങ.
ആ, ഇത് അടിപൊളി സാധനം കേട്ടോ.
എരിവുള്ള
പിന്നെ അത്യാവശ്യം ഒരു എരിവുണ്ട്, എന്നാലും ചെറിയൊരു മാങ്ങൻ്റെ പുളിപ്പും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള അച്ചാർ.
പിന്നെ ഇത് മാങ്ങ ചെമ്മീൻ അച്ചാർ.
അതെ, മാങ്ങ ചെമ്മീൻ, ആ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടല്ലേ?
മാങ്ങ ചെമ്മീനും കൂടി ആ മിക്സ് ചെയ്യുക, മാങ്ങ ചെമ്മീൻ.
ഒരു വെറൈറ്റി കേട്ടോ. മാങ്ങയും ചെമ്മീനും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു അച്ചാർ.
ഇതെന്താ വില?
ഇതെന്ത് റേറ്റ് വരുന്നുണ്ട്?
അതിന് 100, ഇതിന് 80.
100 റുപ്യ അല്ലേ? ആ, 100 റുപ്യക്ക് ഇത് ലാഭം കേട്ടോ. കാരണം അത്യാവശ്യം എത്ര ഗ്രാം അത്?
ആ അരൻ്റെ മേലുണ്ടാവും, 542 ഉണ്ടാവും.
അര കിലോ അല്ല അധികം കേട്ടോ. 100 രൂപയുള്ളത് നമ്മൾ വീട്ടിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കാന്ന് ചിലപ്പോൾ ഇതിലേറെ ചിലവ് വരും.
ആ വന്നോയിട്ടാ വന്നോയിട്ടാ.
അതെ, ഇതിൻ്റെ റേറ്റ് എന്താണ്?
ഇത് 80 റുപ്യ.
80 രൂപ അല്ലേ? ഇത് കുഴപ്പമില്ല കേട്ടോ. 80 രൂപക്കാണ് ഈ അച്ചാർ കേട്ടോ. അടിപൊളി. പിന്നെന്താ ഉള്ളത്?
പിന്നെ ഈത്തപ്പഴം ചെറീസ് മുന്തിരി,
ആ, ഈത്തപ്പഴം, ചെറീസ്, മുന്തിരി.
ചെറീസ് മുന്തിരി
ഇതോ?
അത് 150.
150 റുപ്യ. അടിപൊളി.
നമുക്ക്
150 റുപ്യക്കാണ് ഈത്തപ്പഴം, ചെറീസ്, മുന്തിരി കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. വേറെ എന്താ ഉള്ളത് കാണിച്ചെന്നോളി.
പിന്നെ ചേനൻ്റെ അച്ചാർ, ചേന ചേന
ചേന കൊണ്ടോ? മാഷാ അല്ലാ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ചേനൻ്റെ അച്ചാർ, ചേന കൊണ്ടുള്ള അച്ചാറാണ് കാണുന്നത്. ഇതെന്താ റേറ്റ്?
അത് 110.
110 രൂപ. വേറെ ഏതാ ഉള്ളത്?
പിന്നെ ഇത് ഈത്തപ്പഴ അച്ചാർ,
ഈത്തപ്പഴം മാത്രമാണ്.
ആ 110.
ഈത്തപ്പഴം അച്ചാറാട്ടെ കാണുന്നത്. 110 രൂപയാണ് ഇതിന്.
ഇത് പപ്പായ അച്ചാർ.
പപ്പായ, നമ്മുടെ കർമൂസ എന്നും പറയും പപ്പായ
അതും അതന്നെ വില,
ആ പപ്പായ അത് 100,
കേട്ടോ. പപ്പായ അച്ചാർ.
അതന്നെ വില.
അതെ, 110-ആ?
ആ 100 100.
100-ആ?
100 രൂപ.
100-ആ.
പിന്നെന്താ ഉള്ളത്?
പിന്നെ മാങ്ങഞ്ചിൻ്റെ അച്ചാർ, മാങ്ങഞ്ചി മാങ്ങഞ്ചി മാങ്ങാറിഞ്ചി.
മാങ്ങഞ്ചാ? മാങ്ങഞ്ചി അച്ചാറല്ലേ?
പിന്നെന്താ ഉള്ളത്?
പിന്നെ കണ്ണിമാങ്ങ അച്ചാർ.
മാങ്ങച്ചൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. കണ്ണിമാങ്ങ അച്ചാർ.
കണ്ണിമാങ്ങ അച്ചാർ.
അയ്യോ, അടിപൊളി സാധനം. ഇതെന്താ റേറ്റ്?
അത് 200.
200 രൂപ അല്ലേ? കണ്ണിമാങ്ങൻ്റെ അച്ചാറായിട്ട് കാണുന്നത് 200 രൂപ. മാങ്ങ ഇത് കട്ട് ചെയ്തിട്ടുള്ളതാ?
അല്ല, പീസ്, പീസ്, ചെറിയ പീസ്.
പീസുകളാണ്. ആ, കണ്ണിമാങ്ങ അച്ചാർ.
ആ.
ആ, ഇതാട്ടോ കണ്ണിമാങ്ങ അച്ചാറുണ്ടോ? കണ്ണിമാങ്ങ കാണുന്നത് കേട്ടോ. മാങ്ങ അതിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. അതേപോലെ അടിപൊളി. വേറെ എന്താ? പിന്നെ അതേപോലെ അതാ കാന്താരി മുളക് അല്ലേ?
ആ, അത് കുറച്ച് കൊടുക്കും.
ഇതെന്താ റേറ്റ് കാന്താരി മുളക്?
അത് 60 റുപ്യ.
ചീരാപ്പറങ്കിന്ന് പറയട്ടോ. 60 രൂപ അല്ലേ?
ഇതാണ് നമ്മൾ കണ്ണിമാങ്ങ.
ഓ, 60 രൂപക്ക് ഇത്ര മുളക് എവിടെ നിന്നാണ് കിട്ടുക? ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും മുളക് ഇട്ടിട്ട് വെറും 60 രൂപക്കാണ്ട് ഈ അച്ചാർ. തേൻ കൊടുക്കണ നിങ്ങൾ?
ആ, അത് നാടൻ, ഒറിജിനൽ നാടൻ, അഡ്രസ്സ് ലൈസൻസ് ഒക്കെ ഉള്ളതാണ്.
ഇത് ഒറിജിനലാണോ? ലൈസൻസ് ഇല്ല, നാടൻ തേനാണല്ലേ? എന്താ റേറ്റ്?
അതിന് 120.
120 രൂപ. ഇതുമുള്ള അതേ പ്രൈസ് തന്നെയാണ്.
ഇതാണ് നമ്മളെ മറ്റേ കാന്താരി മാങ്ങ അച്ചാർ ഭരണിയിൽ.
ആ, അതാ ഭരണിയിൽ ഇട്ടത് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ സാധനം. ഈ ഭരണിയിലാണ് ഇത് ഉണ്ടാക്കല് സാധനം?
അല്ല, ഇത് ഇതിൽ നമ്മൾ കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട്.
ആ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ല? പഴയ കാലത്ത് ഇതിലാണല്ലോ കാണല്.
അതെ, അതെ.
അച്ചാറിടാനുള്ളൊരു പാത്രമാണിത് അല്ലേ?
ആ, ഇത് നമ്മൾ ഷോക്കും വേണ്ടിയിട്ട്.
അതെ അതെ. അപ്പോൾ ഇത്ര ഐറ്റംസുകളുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ സാധനം വേണമെങ്കിൽ കൊറിയർ വഴി അയച്ചു കൊടുക്കുമോ?
കുറേ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കില്ലേ? നിങ്ങളെ നമ്പർ പറഞ്ഞോളി.
9645401989.
ഓക്കെ ഓക്കെ, ഇൻഷാല്ലാ. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ നമ്പറിൽ വേണമെങ്കിൽ അതിന് കോൺടാക്ട് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള അച്ചാറാണ് കാണുന്നത് കേട്ടോ. അച്ചാർ ഏതൊക്കെ ഐറ്റംസ് ഉള്ളതെന്നൊക്കെ അതിൽ കാണുന്നുണ്ട്.
അതിന് ഫോൺ നമ്പറുണ്ട്.
അതേപോലെ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഇതവിടെ താഴെ കാണുന്നു കേട്ടോ. വേണ്ടവർക്ക് വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ അദ്ദേഹം കൊറിയർ വഴി അയച്ചു കൊടുക്കും.